ബോളിവുഡിലെ മിന്നും താരമാണ് സണ്ണി ഡിയോൾ. തുടർ പരാജയങ്ങൾക്കും വർഷങ്ങളുടെ ഇടവേളയ്ക്കും ശേഷം ശക്തമായി ബോക്സ് ഓഫീസിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ് സണ്ണി ഡിയോൾ. ഒരു കാലത്ത് ബോളിവുഡിലെ ഏറ്റവും വലിയ സൂപ്പർ താരമായിരുന്ന സണ്ണി പിന്നീട് കരിയറിൽ പിന്നോട്ട് പോയി. ഈ അടുത്തിടെ ഇറങ്ങിയ ഗദാർ 2-ന്റെ വൻ വിജയത്തോടെ സണ്ണി തിരിച്ചെത്തി. അച്ഛൻ ധർമ്മേന്ദ്രയുടെ പാതയിലൂടെയാണ് സണ്ണിയും സിനിമയിലെത്തുന്നത്. ഗദാർ, ഇന്ത്യൻ, ഖയാൽ, ഖഡക്, ബോർഡർ തുടങ്ങി നിരവധി സൂപ്പർ ഹിറ്റുകൾ സണ്ണി ഡിയോൾ സമ്മാനിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ തന്റെ അച്ഛനെക്കുറിച്ചും തന്റെ പഠന വൈകല്യത്തെക്കുറിച്ചുമൊക്കെ സംസാരിക്കുകയാണ് സണ്ണി ഡിയോൾ. ഇന്നും അച്ഛൻ സെറ്റിൽ വന്ന് അഭിനയിക്കുന്നത് കാണുമ്പോൾ തനിക്ക് ആശങ്ക തോന്നാറുണ്ട് എന്നാണ് സണ്ണി ഡിയോൾ പറയുന്നത്. തന്റെ അച്ഛനും തന്നെക്കുറിച്ച് അതേ ആശങ്കയുണ്ടെന്നും സണ്ണി പറയുന്നു. ധർമ്മേന്ദ്രയ്ക്കൊപ്പം പലപ്പോഴും സെറ്റിൽ സണ്ണി ഡിയോളും എത്താറുണ്ട്. എപ്പോഴും ആശങ്കയുണ്ട്. അദ്ദേഹം ഞങ്ങളെക്കുറിച്ച് ആശങ്കപ്പെടും, ഞങ്ങൾ അദ്ദേഹത്തെക്കുറിച്ചും. അദ്ദേഹം ഷൂട്ടിന് പോകുമ്പോഴെല്ലാം താനും സെറ്റിലെത്തും. അച്ഛൻ മകനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ മകൻ അച്ഛനെക്കുറിച്ചും ചിന്തിക്കും. തനിക്കും രണ്ട് മക്കളുണ്ട്. അതുകൊണ്ട് തന്നെ തനിക്ക് അച്ഛന്റെ ഫീലിങ്സ് മനസ്സിലാകുമെന്നും അച്ഛനായിരുന്നു എന്നും തന്റെ മാതൃകയെന്നും അദ്ദേഹം എല്ലാ വിഭാഗം സിനിമകളിലും അഭിനയിക്കുകയും അതിലെല്ലാം വിജയിക്കുകയും ചെയ്തിട്ടുണ്ടെന്നും സണ്ണി ഡിയോൾ പറയുന്നു. ലോകത്ത് തന്നെ അങ്ങനെ എല്ലാ ജോണറിലും വിജയിച്ച മറ്റൊരു നടനുണ്ടാകില്ല എന്നാണ് സണ്ണി ഡിയോൾ പറയുന്നത്. അന്നൊക്കെ അച്ഛൻ ഒരേ സമയം രണ്ടോ മൂന്നോ സിനിമ ചെയ്യുമായിരുന്നു. അതെല്ലാം തന്നെ നന്നാവുകയും ചെയ്തു. തിരക്കഥ പോലും ഉണ്ടാകില്ല, എന്നിട്ടും നല്ല സിനിമ വേഗത്തിൽ തീർക്കും. അച്ഛന് രണ്ടോ മൂന്നോ ഷിഫ്റ്റ് ജോലി ചെയ്യും. കുറച്ച് മണിക്കൂറുകൾ മാത്രമാണ് ഉറങ്ങുക. ഇന്നത്തെ കാലത്ത് അങ്ങനെയല്ല എന്നും താരങ്ങൾ റിസർച്ച് ചെയ്യുന്നു എന്നതൊക്കെ മണ്ടത്തരമാണെന്നും ഇവർ ചെലവിടുന്ന സമയം കണക്കിലെടുത്താൽ ചെയ്യുന്ന സിനിമയൊക്കെ വിജയിക്കണമെന്നും സണ്ണി ഡിയോൾ പറയുന്നു. അന്നത്തെ കാലത്ത് ഒരു റിസർച്ചും ഉണ്ടാകില്ല, പക്ഷെ മനോഹരമായി തന്നെ അഭിനയിക്കും. യഥാർത്ഥ ജീവിതത്തോടും വികാരത്തോടും ചേർന്ന് നിൽക്കുന്നതാകും അന്നത്തെ അഭിനയമെന്നുമാണ് സണ്ണി ഡിയോൾ പറയുന്നത്. ജീവിത കഥയാണ് പറയുന്നതെങ്കിൽ വ്യത്യാസമുണ്ടാകും. പക്ഷേ ബോർഡറിൽ ഞാൻ ബ്രിഗേഡിയർ കുൽദീപ് സിംഗ് ചന്ദ്പുരിയെയായിരുന്നു അവതരിപ്പിച്ചത്. പക്ഷേ അദ്ദേഹത്തെ അനുകരിച്ചിട്ടില്ല. കഥാപാത്രത്തിന്റെ ആത്മാവ് ഉൾക്കൊള്ളുകയും തന്റേതായ രീതിയിൽ ചെയ്യുകയുമായിരുന്നു. അല്ലാതെ അദ്ദേഹം നടക്കുന്നതും പറയുന്നതുമൊക്കെ റിസർച്ച് ചെയ്തതല്ല എന്നും സണ്ണി ഡിയോൾ പറയുന്നു. താനൊരു സിനിമ ചെയ്യുമ്പോൾ തന്റെ പക്കൽ തിരക്കഥ പോലും ഉണ്ടാകില്ല. അതിന്റെ കാരണം തനിക്ക് ഡിസ്ലെക്സിയ ഉണ്ടെന്നതാണ്. തനിക്ക് എഴുതാനും വായിക്കാനും ബുദ്ധിമുട്ടുണ്ട്. കുട്ടിക്കാലം മുതലേയുള്ള പ്രശ്നമാണത്. ആദ്യകാലത്തൊക്കെ ആളുകൾ കരുതിയിരുന്നത് താനൊരു മണ്ടനാണെന്നാണെന്നും സണ്ണി ഡിയോൾ പറയുന്നു. തനിക്ക് ഡയലോഗുകളെല്ലാം ഹിന്ദിയിലാണ് എഴുതി തരിക. താനത് വായിച്ചെടുക്കാൻ തന്നെ സമയമെടുക്കും. പലവട്ടം വായിച്ചാണ് താൻ ആ ഡയലോഗുകൾ മനസ്സിലാക്കുകയെന്നും അതാണ് തന്റെ തയ്യാറെടുപ്പെന്നും സണ്ണി ഡിയോൾ പറയുന്നു. നേരത്തെ തന്നെ പോലെ തന്നെ മകൻ രാജ്വീർ ഡിയോളിനും ഡിസ്ലെക്സിയ ആണെന്ന് സണ്ണി ഡിയോൾ തുറന്നു പറഞ്ഞിരുന്നു. കുട്ടിക്കാലത്ത് തന്നെ തനിക്കത് തിരിച്ചറിയാൻ സാധിച്ചിട്ടുണ്ട്. എന്നാൽ വെല്ലുവിളികളെ ജീവിതത്തിൽ മുന്നോട്ട് പോകുന്നതിൽ നിന്നും തടയുന്ന തടസ്സമാക്കാൻ മകൻ അനുവദിച്ചില്ല. അവന് എല്ലാത്തിലും സ്വന്തമായൊരു രീതി ഉണ്ടായിരുന്നുവെന്നും സണ്ണി ഡിയോൾ പറയുന്നു. ഓൺ സ്ക്രീനിലെ സൂപ്പർ ഹിറ്റുകളിലൂടെ മാത്രമല്ല, ഓഫ് സ്ക്രീനിലെ വിവാദങ്ങളിലൂടെയും സണ്ണി ഡിയോൾ എന്നും വാർത്തകളിൽ ഇടം നേടാറുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.